ഗായ്സ്, ANZUS VIBES പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് റിയാദിലെ diriyah ബിനാലെയിലാണ്. ഈ ബിനാലെ ഇപ്പോൾ ഫിനിഷ് ആയിട്ടുണ്ടായിരിക്കും. ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഞങ്ങൾ ടിക്കറ്റ് ഓൺലൈനിലാണ് ബുക്ക് ചെയ്തത്. ഞങ്ങളങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇവിടെ കുറച്ച് പപ്പറ്റ്സിനെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ബട്ടൺ ഞെക്കിയാൽ ഈ പപ്പറ്റ്സ് ഫുള്ളായിട്ട് ഷേക്ക് ആവും. ഈ കാണുന്ന ടൗസ് മക്കാച്ചേവ എന്ന് പറയുന്ന ഒരു ആർട്ടാണ്. ഇതൊക്കെ കട്ടിയുള്ള നൂലുകൾ കൊണ്ടുണ്ടാക്കുന്നതാണ്. ഇതൊക്കെ ഓരോരോ പെയിൻറ്റിങ്സ് ആണ്. ഇത് കുറേ ടൈപ്പ് ഡ്രംസ് ഉണ്ട്. നമ്മളിതിനകത്തൊന്നും തൊട്ടുകൂടാ. ഓൾഡ് കാലത്ത് ഉപയോഗിച്ചിരുന്ന കുറച്ച് ഐറ്റംസിൻ്റെ ഫോട്ടോസൊക്കെ നമുക്കിവിടെ കാണാം. മോഡൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ബുക്കൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് പഴയ കാലത്ത് തൊട്ട് പുതിയ കാലം വരെയുള്ള ഫോട്ടോസാണ്. ഇവിടെ ഓരോ സ്പൈസസ് വെച്ചിരിപ്പുണ്ട്. ഇവിടെ സാൻഡിനകത്ത് മാഗ്നിഫൈങ് ഗ്ലാസും പേപ്പർ ടെക്സ്റ്റൊക്കെ വെച്ചിരിപ്പുണ്ട്. ഇതൊക്കെ ത്രീ ഡി പിക്ചേഴ്സാണ്. ഇവിടെ ഓരോ ടൈപ്പ് ലിക്വിഡ്സ് ആണ് വെച്ചിരിക്കുന്നത്. ജ്വല്ലറി മെറ്റീരിയൽസ് ആണ് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. പല കളറിലുള്ള കല്ലുകൾ കാണാൻ നല്ല രസമുണ്ടല്ലേ ഗൈസ്? ഇത് കാർഡ്ബോർഡും പേപ്പറൊക്കെ വെച്ചുണ്ടാക്കിയിരിക്കുന്നതാണ്. ഇവിടെ കുറേ ഐറ്റംസ് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിപ്പുണ്ട്. ഇവിടെ കുറേ പഴയ കാലത്തെ റോക്കുകൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിപ്പുണ്ട്. ഇതിനൊരു സെക്കൻഡ് ഫ്ലോറും ഉണ്ട്. വാവ്, ഇതെന്തൊരു അടിപൊളിയാന്ന് നോക്കിയ guys. Bottle caps, aluminium pieces, copper wire അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ വെച്ചാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്.
ഞങ്ങൾ ഈ ഹോളിൽ നിന്ന് ഇറങ്ങി. ഇനി അവിടെ സയൻസ് എക്സിബിഷനൊക്കെ ഉണ്ട്. ഞങ്ങളൊരു എക്സിബിഷൻ ഹാളിൽ കയറിയിട്ടുണ്ട്. ഇതൊരു എക്സ്പെരിമെൻ്റ് ആണ്. കുറേ എക്സ്പെരിമെൻറ്റുകളുണ്ട്. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. ഇവിടെ എക്സ്പെരിമെൻ്റ് കറക്റ്റ് ഡീറ്റെയിലും ഐറ്റംസ് എല്ലാം വെച്ചിരിപ്പുണ്ട്. ഇവിടെ കുറേ ഫോട്ടോസ് കൊടുത്തിരിപ്പുണ്ട്. ഇത് സോയിലില്ലാതെ വാട്ടർ വെച്ച് പ്ലാന്റ്സ് വളർത്തുന്ന ഒരു എക്സ്പെരിമെൻ്റ് ആണ്. ഇത് ഫുള്ള് ചെറിയ ചെറിയ ഫോട്ടോസാണ്. ഇവിടെ ഒരു ഗ്രാൻഡ്മ എന്ന് അറബ് സ്റ്റോറീസ് പറയുന്നുണ്ട്. പിന്നെയും ഞങ്ങൾ കുറച്ച് നടന്നപ്പം അവിടെ ഒരു ഹട്ട് കണ്ടു. ഞങ്ങൾ ആ ഹട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പം പ്രത്യേകിച്ചൊന്നുമില്ല അവിടെ. ഈ ഹട്ട് പഴയ കാലത്തെ ലുക്ക് വരാൻ വേണ്ടിയായിരിക്കും ഇവിടെ ഫുൾ ഓലകൾ തറയിലിട്ടിരിക്കുന്നത്. ഞങ്ങൾ അടുത്ത എക്സിബിഷൻ ഹാളിലേക്ക് കയറി. പിന്നെ ഞങ്ങൾ എത്തിയ ഒരു മേസിൻ്റെ പുറത്താണ്. ഇത് കൈകൊണ്ട് തൊട്ട് വയ്ക്കുമ്പോൾ നല്ല കട്ടിയുണ്ട് ഗായ്സ്, കൈയൊക്കെ മുറിയും. ഞങ്ങളെല്ലാം ഈ മേസിൻ്റെ എക്സിറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ മേസിൻ്റെ എക്സിറ്റ് കണ്ടുപിടിച്ചു. ഇവിടെ ഓരോ വെറൈറ്റി മോഡൽസ് ഡിസ്പ്ലേ ചെയ്തിരിപ്പുണ്ട്.
ഇത് കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ ഗായ്സ്. ഇത് കണ്ടോ ഗായ്സ്, ഇതൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ആണ്. ഗ്ലാസ് ഹാർപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന നൂലുകളിൽ തട്ടുമ്പോൾ നല്ല ഒരു മ്യൂസിക് ക്രിയേറ്റ് ആവും. ഈ ലൈറ്റ് കണ്ടോ? ഇതിൻ്റെ ഷാഡോ തറയിലടിക്കുന്ന ഒരു പ്രത്യേകം രീതിയിലാണ്. ബിനാലെയൊക്കെ കണ്ട് അടിച്ച് പൊളിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊളിക്കുക. പുതിയൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ.